കഴിഞ്ഞ വർഷം ബഹ്റൈനിൽ ഗാർഹിക തൊഴിലാളികൾക്ക് ലേബർ മാർക്കറ്റ് റെഗുലേറ്ററി അതോറിറ്റി അഥവാ എൽ എം ആർ എ ഇരുപത്തിയേഴായിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ട് പുതിയ പെർമിറ്റുകൾ അനുവദിച്ചതായി കണക്കുകൾ. നിലവിലുണ്ടായിരുന്ന ഇരുപത്തിനാലായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ആറ് പെർമിറ്റുകൾ പുതുക്കുകയും ചെയ്തിട്ടുണ്ട്. നിലവിൽ ബഹ്റൈനിലേക്ക് വിദേശ തൊഴിലാളികളെ എത്തിക്കുന്ന തൊണ്ണൂറ്റിയേഴ് അംഗീകൃത ഏജൻസികളാണുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുതുതായി ലൈസൻസ് ലഭിച്ച അൻപത്തിരണ്ട് എണ്ണം ഉൾപ്പെടെയാണിത്. തൊഴിൽ മാറാനുള്ള വിദേശ തൊഴിലാളികളിൽ നിന്നുള്ള ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി പത്തൊമ്പത് അപേക്ഷകൾ കഴിഞ്ഞ വർഷം അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഗാർഹിക തൊഴിലാളികൾക്കെതിരായ തൊഴിലുടമകളുടെ നടപടികൾക്കെതിരെ എൽ എം ആർ എ നടപടിയും സ്വീകരിക്കുന്നുണ്ട്. തൊഴിൽ അന്തരീക്ഷം പരിശോധിക്കുന്നതിന്റെ ഭാഗമായി എൽ എം ആർ എ കഴിഞ്ഞ വർഷം നാൽപ്പത്തി ആറായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി രണ്ട് പരിശോധനകളാണ് നടത്തിയത്. രണ്ടായിരത്തി മുന്നൂറ്റി ഏഴ് തൊഴിലുടമകൾ നിയമം ലംഘിച്ചതായും കണ്ടെത്തിയിട്ടുണ്ട്. ഇരുപത് ആഭ്യന്തര പരിശോധനാ ക്യാമ്പയിനുകളും മറ്റ് സർക്കാർ ഏജൻസികളുമായി ചേർന്ന് രാജ്യത്തുടനീളം വിവിധ സംയുക്ത പ്രചാരണങ്ങൾ നടത്തിയെന്നും എൽ എം ആർ എ റിപ്പോർട്ടിൽ പറയുന്നു. നിയമം ലംഘിച്ച് രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത് വിദേശ തൊഴിലാളികളെ ഈ പരിശോധനയിൽ പിടികൂടിയിരുന്നു. നിയമലംഘനം നടത്തിയ അയ്യായിരത്തി നാനൂറ്റി എഴുപത്തി ഏഴ് വിദേശ തൊഴിലാളികളെ അതോറിറ്റി നാടുകടത്തുകയും ചെയ്തിട്ടുണ്ട്.